ഈ നോക്കുകൂലി വിഷയത്തിൽ താങ്കൾ ഇരിക്കത്തിന്റെ രാജ്യസഭയിൽ കേന്ദ്ര ധനകാര്യമന്ത്രി കേരളത്തിൽ നോക്കുകൂലിയുണ്ട്, പണി ചെയ്യാതെയാണ് കേരളത്തിലെ കാര്യങ്ങൾ നടക്കുന്നത് എന്ന ഒരു പ്രസ്താവന നടത്തി. അതിനോട് എന്താ പ്രതികരണം?
നിർമല സീതാരാമൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുമായി ചർച്ച ചെയ്യണം. എന്താ കാരണം വെച്ചാൽ നീതി ആയോഗ് ഉൾപ്പെടെയുള്ള അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏജൻസികളാണ് കേരളത്തിൻ്റെ വ്യവസായ സാഹചര്യത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് അദ്ദേഹം അവരുടെ സഹപ്രവർത്തകനായിട്ടുള്ള പീയൂഷ് ഗോയൽ കേരളത്തിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് ചിന്തിക്കണം. ഏതോ ഘട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യതിയാനത്തെക്കുറിച്ച് വളരെ ബാലിശമായിട്ട് മണിപ്പൂരിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അവർ ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ എത്ര ദയനീയമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ധനമന്ത്രി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരെയഥാർത്ഥത്തിൽ കുറേയും കൂടി പക്വതയോട് കൂടിയിട്ട് അവരുടെ വകുപ്പ് കൈകാര്യം ചെയ്യണം, ചർച്ചകളെ സമീപിക്കണം. ആരെങ്കിലും എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ അനാവശ്യമായ പ്രകോപനം കൈക്കൊണ്ട് ഒരു സംഹാര രൂപത്തിൽ വന്ന് ഇതുപോലുള്ള ബാലിശമായിട്ടുള്ള ചപലമായ കാര്യങ്ങൾ പറയരുത് എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഇന്ന് ഞാൻ വയനാട് സംബന്ധിച്ചിട്ടുള്ള ശൂന്യവേളയിലൊരു കാര്യം ഉയർത്തിയപ്പോൾ അവരവിടെ സഭയിലുണ്ടായിരുന്നു. അവരോട് തന്നെ ഞാൻ പറഞ്ഞു, കേരളത്തിലെ നോക്കുകൂലിയല്ല പ്രശ്നം, കേരളത്തിന് നിങ്ങൾ നൽകേണ്ട സഹായമാണ് പ്രശ്നം. വയനാട് ദുരന്തം സംഭവിച്ചിട്ട് എട്ട് മാസം കഴിഞ്ഞിട്ടും ഇതുവരെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു സഹായവും പോയിട്ടില്ല. ഒരു വായ്പ അനുവദിച്ചു. ആ വായ്പ അനുവദിക്കുമ്പോൾ തന്നെ ഒരുപാട് നിബന്ധനകൾ, ഒരിക്കലും പ്രയോഗത്തിൽ വരുത്താൻ കഴിയാത്ത നിബന്ധനകൾ നിങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ട് നിങ്ങളിങ്ങനെ അയഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് സമയം കളയരുത് എന്ന് പറഞ്ഞ് ഞാൻ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ വളരെ മര്യാദയോടെയാണ് അവരവിടെ സീറ്റിലിരുന്നത്. പിന്നീട് മറ്റു പല കാര്യങ്ങളും ചാടി എഴുന്നേറ്റ് പ്രതികരിച്ച നിർമല സീതാരാമൻ ഒന്നും മിണ്ടിയില്ല. എനിക്ക് തോന്നുന്നു അവരിന്നലെ പറഞ്ഞത് ശരിയായില്ല എന്ന് അവർക്ക് തന്നെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാൻ വേണമെങ്കിൽ അവർ പ്രതികരിക്കായിരുന്നു.
ഈ ആശാ വർക്കർമാരെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നില്ല. ആ ചർച്ച പരാതി ആവശ്യങ്ങൾ ചർച്ച ചെയ്തില്ല. അതുകൊണ്ട് സമരം തുടരുമെന്ന് നേതാക്കൾ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ നേതാക്കൾ.
കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇന്ന് ആശാ വർക്കേഴ്സ് സംബന്ധിച്ച് ഇന്നലെ പാർലമെൻറ്റിൽ വിഷയം ഉന്നയിച്ചു. അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ ആർ ജെ ഡിയുടെ നേതാവ് മനോജ് ഝാ, ബീഹാറിൽ നിന്നുള്ള ആൾ, അതുപോലെ തന്നെ നമ്മുടെ ജെ ബി മേത്തർ. മനോജ് ഝാ ആരും പറയാതെ തന്നെ അദ്ദേഹം ഈ പറയുന്ന ആശാ വർക്കേഴ്സിന് ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത് കേരളമാണെന്നും കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കണമെന്നും അവർ പറഞ്ഞിരുന്നു. ജെ ബി മേത്തർ സംസാരിച്ചപ്പോൾ ഞാനൊരു ക്രമപ്രശ്നത്തിലൂടെ ഞാനൊരു കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്ന സംസ്ഥാനം കേരളമാണ്, മാത്രമല്ല ബി ജെ പിയും കോൺഗ്രസും കൂടി സഹവർത്തിത്വത്തോട് കൂടിയിട്ട് എ ടീമും ബി ടീമുമായിട്ട് കേരളത്തെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ഡിസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സമരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് എന്തെങ്കിലും ആർജവമുണ്ടെങ്കിൽ, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവരുടെ സമരവേദി അവർ ഡൽഹിയിലേക്ക് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനോടും കോൺഗ്രസ് നേതാക്കളൊന്നും പ്രതികരിച്ചതായി കണ്ടില്ല.